വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. കാനായിലെ കല്യാണവേളയിൽ യേശുവിൻ്റെ മഹത്വം വെളിവാക്കുന്ന വചനഭാഗമാണ് നമ്മൾ ധ്യാനിക്കുക. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മാറ്റങ്ങളുടെ സുവിശേഷ ഭാഗം തന്നെ. പ്രത്യക്ഷത്തിൽ വെള്ളം വീഞ്ഞായി മാറുന്നതാണ് നമ്മളിവിടെ ദർശിക്കുന്നതെങ്കിലും മറ്റനേകം മാറ്റങ്ങൾ ഇവിടെ കാണാൻ കഴിയും. ആദ്യ അത്ഭുതം ചെയ്യുന്ന വഴി യേശുവിനെക്കുറിച്ചുള്ള ജനത്തിൻ്റെ ചിന്താഗതിക്ക് മാറ്റം വരുന്നു. അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്ന വഴി പരിശുദ്ധ അമ്മ മാനവകുലത്തിൻ്റെ മുഴുവൻ മധ്യസ്ഥയായി മാറുന്നു. അപൂർണതകളുടെ അടയാളമായ ആറ് കൽഭരണികളിൽ പൂർണ്ണതയുടെ അടയാളമായ വീഞ്ഞ് നിറയുന്നു. അപൂർണതയിൽ നിന്ന് പൂർണ്ണതയിലേക്കുള്ള മാറ്റം ഇവിടെ നടക്കുന്നു. ശിഷ്യന്മാർ യേശുവിൽ വിശ്വസിക്കുക വഴി അവർക്ക് മാറ്റം സംഭവിക്കുന്നു. യേശുവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും സാന്നിധ്യം മാറ്റങ്ങൾക്കെല്ലാം കാരണമായി നിലകൊള്ളുന്നു. യേശുവിനോടും അമ്മയോടും ചേർന്ന് നിന്നാൽ നമ്മുടെ ജീവിതങ്ങൾക്കും മാറ്റം സംഭവിക്കും. ഭാവാത്മകമായ എല്ലാ മാറ്റങ്ങളും ഈശോയുടെ മഹത്വമാണ് വെളിപ്പെടുത്തുന്നതെന്ന് നമ്മൾ ഓർമ്മിക്കുക. നമ്മെ ജീവനാർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.